രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
മാനസിക വെല്ലുവിളി നേരിടുന്ന യുവതിക്കെതിരെ ലൈംഗിക അതിക്രമം നടത്തിയ വിമുക്ത ഭടൻ പിടിയിലായി. മാനസിക വെല്ലുവിളി നേരിടുന്ന യുവതിക്കെതിരെ ലൈംഗിക അതിക്രമം നടത്തിയ വിമുക്ത ഭടനെ പള്ളുരുത്തി പോലീസ് അറസ്റ്റ് ചെയ്തു. കുമ്പളങ്ങി പഴങ്ങാട് കോച്ചേരി വീട്ടിൽ തോമസ് എന്ന അറുപത്തിയേഴുകാരനെയാണ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ഞായറാഴ്ച രാവിലെ ആറരയോടെയാണ് സംഭവം. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ പ്രതിയെ എരമല്ലൂരിലെ സ്വകാര്യ ലോഡ്ജിൽ നിന്നാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്.
പള്ളുരുത്തി പോലീസ് സ്റ്റേഷൻ്റെ പരിധിയിൽ കുമ്പളങ്ങിയിലുള്ള ഇരുപത് വയസ്സുള്ള മാനസിക വളർച്ചയെത്താത്ത കുട്ടിയെ, ഒരു സ്ത്രീയെ മാന മാനഹാനിപ്പെടുത്തിയ കേസിലേക്കാണ് എക്സ് സർവീസുകാരനായ അറുപത്തേഴ് വയസ്സുള്ള തോമസിനെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇയാൾ ഇയാളുടെ അയൽവാസി അയൽവാസിയായിരുന്നു. ഇയാൾ ഇയാളുടെ ഭാര്യ, രണ്ടാം ഭാര്യയായിട്ട് താമസിക്കുന്ന വീടിനടുത്തുള്ള അയൽവാസിയാണ് ഈ അതിജീവിത. ഇയാളുടെ ഭാര്യ വെളുപ്പാന് പ്രാർത്ഥനയ്ക്ക് പോകുന്ന സമയത്താണ് ഇയാളെ പല പല ദിവസങ്ങളിലായിട്ട് ഈ അതിജീവിതയെ ഈ കൃത്യത്തിനിരയാക്കിയത്. ഈ വിവരം വീട്ടുകാർ അറിയുകയും വീട്ടുകാർ പോലീസിലേക്ക് വിവരം അറിയിക്കാൻ പോയ സമയത്ത് ഇയാൾ സ്ഥലത്തുനിന്ന് ഒളിവിൽ പോയി. ഇയാൾ രക്ഷപ്പെട്ടു പോയി ഒളിവിൽ താമസിക്കുകയായിരുന്നു. പിന്നെ പോലീസ് ഇയാളെ അന്വേഷിച്ച് വരുമ്പോഴത്തേക്ക് ഇയാൾ ചേർത്തല ചന്തിരൂർ ഭാഗത്തുള്ള ഒരു ലോഡ്ജിൽ താ ഒളിവിൽ താമസിക്കണമെന്നുള്ള വിവരം ലഭിക്കും. അതനുസരിച്ച് അവിടെ ചെല്ലുകയും ഇന്നലെ വൈകിട്ട് ഇയാളെ അവിടെ നിന്ന് കസ്റ്റഡിയിലെടുത്ത് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് ചോദ്യം ചെയ്ത് ഇയാളെ അറസ്റ്റ് രേഖപ്പെടുത്തി ഇന്ന് കോടതിയിൽ ഹാജരാക്കി.
NEWS bureau, Kumbalangi.